അങ്ങനെ വള.
ഓ.
ആ.
നമ്മൾ അവിടെ കോറിയുണ്ട്. പിന്നെ താങ്ങി റോഡ് കാണുന്നുണ്ടോ?
ഓ.
റോഡ് കണ്ടാ മതി. റോഡ് കാണുന്നുണ്ടോ? ഇതല്ലേ വഴി അപ്പുറം.
എനിക്ക് ഇങ്ങനത്തെ പരിപാടിക്കൊന്നും വീഡിയോ എടുത്ത് വലിയ ശീലമില്ല.
ഇതല്ലേ ഇങ്ങോട്ട് വീടെടുക്കുന്നുണ്ടോ?
ഓ.
പോയിക്കൊണ്ടിരിക്കല്ലേ?
ഓ.
ആ.
നല്ല ഏരിയ.
വളക്കല്ലേ?
ഏതാ വീട്?
സ്ഥലം.
ആണ്ടോ മതില്.
രണ്ട് സൈഡും കിട്ടുന്നുണ്ടോ?
ഓ.
ഈ ചൈനീസ് ലെഫ്റ്റ് സൈഡ് നോക്കണം, ഇടത്തോട്ട് പോയി നോക്കാം. അതാ പൗസാക്ക്, അല്ല വീഡിയോ സ്റ്റോപ്പാക്ക്, വീഡിയോ സ്റ്റോപ്പാക്കിയോ? റോഡ് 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 കിട്ടിയാൽ മതി.
വലിയ മതില.
റോഡ് റോഡ് നേരെ ഫ്രണ്ടിൽ റോഡ് എടുക്ക്. ഈ ഭയങ്കര കട്ട് റോഡല്ലേ ഇത്?
ഉം.
ഓഫ് റോഡല്ലേ? സ്കൂട്ടറായിട്ട് ഓഫ് റോഡ് എടുക്കുന്ന അധികം ഇല്ല. നല്ല കട്ട ഓഫ് റോഡ്, ഓപ്പോസിറ്റ് സൈഡിൽ. അമ്മാ ഏ ചൈ അമ്പാ വാവ്, ആ ഫോൺ തന്നെ.
ഓ, ഇത് എങ്ങോട്ടാ?
അമ്പാ ഇനി എടുത്തോ, നെക്ക് എടുത്തോ, കിട്ടിയോ?
ഓ.
അമ്പാ താഴോട്ട് നോക്കണോ?
വലിയ ഏരിയ.
ആയി എന്നാ അടിപൊളി സ്ഥലം. വൈകുന്നേരം വെയിലായിട്ട് ഉഷാറ്.
ഉം.
വൈകുന്നേരം ഇറങ്ങണം. ആ ടവറും കൂടി കൂടിയിട്ട് നല്ല അടിപൊളി.
ഉണ്ടോ പൈനാപ്പിളിന്റെ ഇതുണ്ടോ?
എടാ, അപ്പം ഞാൻ ഈരൂട്ടിലേക്ക് ഈ വഴിക്കാണ് പോകുന്നത്.
ആ.
എനിക്ക് ഈരൂട്ടിലേക്കാണ് പോകേണ്ടത്. അപ്പം ഈ വഴിക്ക് ചാടി പോയാൽ മതി.
താഴെ വഴി ഇറങ്ങി പോണം.
ഏ?
സ്ഥലം കൺഫ്യൂസ്.
ദേ ഇവിടെ കോറി, ഇവിടെ കോറി.
ഇതാ വണ്ടി, മുഞ്ഞു വണ്ടി, മുഞ്ഞു വണ്ടി, മുഞ്ഞു വണ്ടി.
ആ മുന്ന് വണ്ടി ആ കുഴപ്പമില്ല.
ഏത് കാട്ടി കൂടെ പോകാനാ?
താഴെ ഇറങ്ങിയിട്ട് വരാം.
വാട്ടർ.
വലിയ കോറി, കോറി എടുക്ക്.
ഓ ഓ ഓ.
കോറി ജീപ്പ്. ആ വണ്ടി തിരിച്ചു പോകണ്ടേ? ഇവിടെ അപ്പുറം പോവോ? അപ്പുറം പോവോ? ഏ, അത് അങ്ങോട്ട് പോകാൻ പറ്റുമോ? ആ, അങ്ങോട്ട് അത് വേറെ വഴിയാല്ലേ? ഞങ്ങളെ താഴെ നാട്ടിലേക്ക്, നാട്ടിലേക്ക്. പൂളവള്ളി, പൂളവള്ളി. ഇതെങ്ങോട്ടാ? ഇത് അപ്പുറത്ത് തന്നെ ആടല്ലേ? ആ ഭാഗം, ആ ഭാഗം കണ്ടോ? ഇതോട്ട് വലിയ കുളം നോക്കി.
ആ.
ലവ് ലേക്ക്, ലവ് ചിഹ്നത്തിൻ്റെ ആകൃതി. അതൊന്നെടുക്ക്. ആ, അതാണ് അപ്പുറ ഭാഗം. എനിക്ക് ആ ഏരിയയിൽ കൂടെ, അപ്പുറ ഏരിയയിൽ കൂടെ പോയാൽ മതി. ഈ വഴി ചെന്ന് ചാടുന്നത് ആ ലാസ്റ്റ് അവർ കണ്ടോ? അതിൻ്റെ ഓപ്പോസിറ്റ് വലിയപാറയുണ്ട്.
ഉം. ഉം.
അതിൻ്റെ താഴെയാണ് എൻ്റെ വീടുള്ളത്.
ഉം.
അതുകൊണ്ടാ
അവിടെ വൈകുന്നേരം നല്ല സീനറിയാ.
എന്നോട് വേണം പോവാ അങ്ങോട്ട്.
മടുത്തു, ഇനി വീട്ടിൽ പോകണം. എല്ലാം കഴിക്കണം, എല്ലാം കഴിക്കണം.
ഏ,
ഇതെന്താ ഇവിടെ?
അതെന്താ? ആ, ഈ റോഡാ ഉള്ളത്. മലേൻ്റെ മണ്ടയിലെ.
ഇതെന്താ സംഭവം?
ഇത് മറ്റേ കോറീൻ്റെ എക്സ്പ്ലോസീവ്സ്.
പിന്നെ വീട്ടിൽ കൊണ്ടേക്കണേ.
ആ, എക്കോ കണ്ടോ? എക്കോ. ഒരു അടിപൊളി മല കയറി അതിലോട്ട് ചുറ്റി വരിക. താഴെ വഴി ഇങ്ങോട്ട് എത്തൂല.
അതിൽ തിരിഞ്ഞു പോവാ.
അമ്മ, അത് കോടഞ്ചേരി കോറി. ഇത് മലേൻ്റെ ഉച്ചഭാഗ.
ഏ സമയം 12 മണി. ഈരൂട്ട് ടവർ, ഈരൂട്ടിൽ നാലാമത്തെ ടവറാണ് അത്. ഞാൻ ഇതിന്റെ മുകളിൽ കയറിയിട്ടുണ്ട് പണ്ട് ചെറുപ്പത്തിൽ. നല്ല അടിപൊളി സ്ഥലമാണ്. ഇവിടെ ഈ ടവറുള്ളതുകൊണ്ട് റബ്ബർ വെച്ചിട്ടില്ല. സ്ഥിരമായിട്ട് ആ ഭാഗം കൈ തന്നെയായിരിക്കും. അവിടെ റബ്ബറില്ല, ഇവിടെ റബ്ബറുണ്ട്. അത് കോടഞ്ചേരി കൂടെ കാണുന്നത്. ഈ റൂട്ട് താഴെ ലവ് ലേക്ക് കാണിച്ചു തന്നാൽ നിങ്ങൾക്ക്. കയ്യൊക്കെ ഇങ്ങോട്ട് കത്തിയുണ്ടായിരുന്നു. ഇതാ ഞങ്ങൾ അമ്പലം തപ്പിപ്പോയത് അവിടെയാണ്. ഈ കാണുന്ന ഭാഗം ഇടയ്ക്ക് കാണുന്ന റബ്ബർ, ഈ റബ്ബർ അതിന്റെ ഇടയ്ക്ക് മുകളിൽ പച്ച കണ്ടല്ലോ, ഒരു വലിയ മരം കണ്ടു. അവിടെ റബ്ബർ തപ്പിപ്പോയത്, പക്ഷേ അമ്പലം തപ്പിപ്പോയത്. ഇനി അടുത്ത ആഴ്ച അതിന്റെ മുകളിൽ അതിലൂടെ ഈരൂട്ടിലേക്ക് പോവാം.